കവർത്തെടുക്കുന്ന കൂട്ടത്തിൽ തറവെടുത്ത് ഏലം നട്ടുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ്. അങ്ങനെ വന്നപ്പോൾ ഗ്രാമ്പൂവിൻ്റെ ചോട്ടിൽ ഈ സാധനം ഇനി ഉണങ്ങി കിട്ടുമോ ചേട്ടാ?
ഏതാ?
ഗ്രാമ്പൂ ഇത് തയ്യാക്കാൻ പറ്റുമോ?
അയ്യോ,
ഏ
പറിച്ചില്ലായിരുന്നു കേട്ടോ.
ഈ പ്രാവശ്യം പറിച്ചില്ല. ഗ്രാമ്പൂവിൻ്റെ ചുവട്ടിൽ ഇഷ്ടം പോലെ ഗ്രാമ്പൂ കാ കിടക്കുവാണേ.
അതെടുക്കണ്ടോ? ആ മരുന്നടിച്ചിട്ട് പറഞ്ഞു.
ഇത് ഇഷ്ടം പോലെ കിടക്കുക. ഇത് ഈ പ്രാവശ്യം പെറുക്കിയോ പറിച്ചോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത്
ഈ പ്രാവശ്യം ഒറ്റ കാരണമുണ്ട്.
ഇത് കൂടത്തൈ ആക്കാൻ പറ്റുമോ? കൂടത്തൈക്കകത്ത് കൂടത്തിന് കവറിനകത്തേ കൂടെ ഇതാക്കിയ ആ അങ്ങനെ തൈയാക്കാം ഗൈസ്. ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അത് മുഴുത്ത ഗ്രാമ്പൂവിൻ്റെ വിത്ത് ഇതുണ്ടോ?
ഈ ചാണകപ്പൊടിയും കൂടെ ഇട്ടേ, മണ്ണും ചാണകപ്പൊടിയും ഇട്ടേ മിക്സ് ചെയ്തിട്ട് ഇളക്കണം.
ആ മണ്ണും ചാണകപ്പൊടി ഇട്ട് പാക്ക് ചെയ്ത് കവറിനകത്താക്കി വെക്കുന്നു, തയ്യാക്കുന്നു, നമ്മൾ നടുന്നു. അത് കാണിക്കാം.